നമസ്കാരം. നമ്മളൊക്കെ നിത്യവും നമ്മുടെ വീടുകളിൽ പാത്രം കഴുകുന്ന ആളുകളാണ് അല്ലേ? പാത്രം കഴുകുന്ന ആളുകൾ അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആരാണ്? നമ്മുടെ വീട്ടിലെ സ്ത്രീകളാണ്. ഒട്ടുമിക്ക സ്ത്രീകളുടെയും കൈകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൈയുടെ മോണകൾ കീറി അതിൻ്റെ സ്കിന്ന് അടർന്നു മാറിയിട്ട് ഉള്ളതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ കുഴിനഖം, കൂടെ കൂടെ കുഴിനഖമുണ്ടാകും. അതുപോലെ തന്നെ വെളുത്ത് വിളറിയ അവസ്ഥയിലായിരിക്കും അവരുടെ കൈപ്പത്തികൾ. അതുപോലെ തന്നെ ചുക്കിച്ചുളിഞ്ഞ് ഡ്രൈ ആയ സ്കിന്നായിരിക്കും കൈകളിലൊക്കെ. എന്തുകൊണ്ടായിരിക്കാം അത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒപ്പം മറ്റൊരു വലിയ വിപത്ത് നമ്മൾ തിരിച്ചറിയണം. വിപത്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഇന്ത്യയിലെ എമ്പാടും കരൾ രോഗം ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളിലാണ്. എന്തുകൊണ്ടായിരിക്കാം അത്? കരൾ രോഗം പണ്ട് കാലത്ത് പുരുഷന്മാർക്കായിരുന്നു കൂടുതൽ. ഒരു പക്ഷേ ആളുകൾ പറയും അവർ വെള്ളം അടിച്ച് അല്ല കുടി കഴിഞ്ഞിട്ട് ഉള്ള തെറ്റായ ജീവിതശൈലി കൊണ്ടൊക്കെ ആണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും സ്ത്രീകൾക്ക് ഇന്ന് കരൾ രോഗം ഏറ്റവും കൂടുതലുള്ളത്? സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ കരൾ രോഗമുള്ളത്. അത് മദ്യപിക്കുന്നത് കൊണ്ടല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി നമ്മൾ കഴിക്കുന്ന പല മെഡിസിൻസുകൾ നമുക്ക് കരളിനെ ബാധിക്കുന്നുണ്ട്. അതിലെല്ലാം ഉപരിയായിട്ട് നമ്മളെ ബാധിക്കുന്ന ഒന്നാണ് നമ്മൾ അടുക്കളകളിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ഡിറ്റർജൻറ്റ്. അത് ബാറുകളാവാം, ലിക്വിഡുകളാകാം. ആ ബാറുകളും ലിക്വിഡുകളും നല്ലതല്ലെങ്കിൽ, അതായത് ക്വാളിറ്റി ഉള്ളതല്ലെങ്കിൽ, ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുന്ന നിർദ്ദേശത്തിൽ ഉപരിയായിട്ട് കെമിക്കലുകൾ അടങ്ങിയതാണെങ്കിൽ ഒക്കെ നമുക്ക് ഈ അസുഖമുണ്ടാകാം. കരൾ രോഗമുണ്ടാകാനുള്ള ഏറ്റവും വലിയ റീസൺ അതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ആഹാരം പാചകം ചെയ്യുന്നു, അത് രാവിലെ മുതൽ പല ആവർത്തി അവർ സോപ്പ് ഉപയോഗിക്കുന്നുണ്ട്, ഡിറ്റർജൻറ്റുകൾ, വാഷിംഗ് ഡിറ്റർജൻറ്റുകൾ, ബാറുകൾ, ലിക്വിഡുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെ അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ അതിനകത്തുനിന്നുള്ള രാസമാലിന്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നതുകൊണ്ടൊക്കെ തന്നെയാണ് കരളിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിൽ പൊതു മാർക്കറ്റിൽ കിട്ടുന്ന ചില ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തുമായിക്കോട്ടെ, ആ ഉൽപ്പന്നങ്ങളെ അത് നിങ്ങൾ അല്പം എടുത്തിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് നോക്കുക. അതിൻ്റെ കളറ് നല്ല ചുവപ്പ് കളറിലേക്ക് മാറുന്നുണ്ടെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ രാസമാലിന്യങ്ങൾ കൂടിയതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. രാസമാലിന്യങ്ങൾ അളവിൽ ചേർന്നതാണെങ്കിൽ അങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല, സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അങ്ങനെയുള്ള നല്ല കമ്പനികളുടെ പ്രൊഡക്റ്റുകളുണ്ട്.
അങ്ങനെ ഞാൻ പ്രവർത്തിക്കുന്ന MY LIFESTYLE മാർക്കറ്റിങ്ങിൻ്റെ ഒരു നല്ല ഒരു ഉൽപ്പന്നത്തിനെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കമ്പനിയുടെ MI home അല്ലെങ്കിൽ അതിൽ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന 6 ബ്രാൻഡുകളിൽ MI home എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ഉൽപ്പന്നമാണ് ഇത്. ഈ ഒരു ഉൽപ്പന്നം നമുക്ക് 500 മില്ലിയാണ് വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, അത് ഞാനിതിനകത്തുനിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിങ്ങനെ ചെരിച്ച് കഴിഞ്ഞാൽ ഇതേ വളരെ ഫ്ലോ കുറവാണ്, നല്ല തിക്കായിട്ടുള്ളതാണ്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് 2x എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇതിനെ നമ്മൾ ഡയലൂട്ട് ചെയ്താണ് ഉപയോഗിക്കേണ്ടത്. ഡയലൂട്ട് ചെയ്ത്, അതായത് രണ്ടിരട്ടിയും കൂടി വെള്ളം ചേർത്ത് വേണം ഉപയോഗിക്കാൻ. അതായത് 500 മില്ലി ആകുമ്പോൾ അത് 1.5 ലിറ്റർ ആക്കാം. പക്ഷെ ഞാനൊക്കെ ഇവിടെ ഉപയോഗിക്കുന്നത് അത് 100 മില്ലിയിലേക്ക് 1 ലിറ്റർ വെള്ളം. ഇത് കണ്ടോ, അതിൻ്റെ ഇതിൽ അളവ് നമുക്ക് കാണാൻ പറ്റും. 100 മില്ലിയിലേക്ക് 1 ലിറ്റർ വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ശരിക്കും പച്ചവെള്ളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. എന്നാലും നല്ല ക്ലിയറായിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഉൽപ്പന്നം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. ഇതിനകത്തെ കണ്ടൻറ്റുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കണ്ടൻറ്റുകൾ ഗ്ലിസറിനുണ്ട്, അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ സത്തയാണ് ഒന്നുള്ളത്, പിന്നെ ആര്യവേപ്പിൻ്റെ സത്തയാണ്. അപ്പോൾ ഗ്ലിസറിൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൈയുടെ മോയ്സ്ചർ നഷ്ടപ്പെടുന്നില്ല, അത് ഹാർഡാകുന്നില്ല. അപ്പം കൈക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഴിനഖം പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നില്ല, കൈ വരഞ്ഞു പൊട്ടുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിലൊക്കെ ഉപരിയാണ് ഞാൻ ആദ്യം പറഞ്ഞ കരൾ രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഷിംഗ് മെത്തേഡ് ആ ഒരു കെമിക്കലുള്ള ഉൽപ്പന്നങ്ങളാണെങ്കിൽ അതിനൊന്ന് മാറ്റി വെച്ചുകൊണ്ട് തന്നെ കെമിക്കൽ കുറവുള്ളതും ഏറ്റവും ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള ഈ ഉൽപ്പന്നം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരിക്കൽ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ മാറ്റി വയ്ക്കുക, ഉപയോഗിക്കരുത്. കാരണം നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു ഉൽപ്പന്നത്തെയാണ് നിങ്ങളുടെ അടുത്തേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ MRP വില എന്ന് പറയുന്നത് 500 മില്ലിക്ക് 165 രൂപ മാത്രമാണ്. 500 മില്ലി എന്ന് പറയുമ്പോൾ 165 രൂപ ഒരുപക്ഷെ ആളുകൾ വിചാരിക്കും ഇത് വില കൂടുതലല്ലേ. പക്ഷേ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കാൻ 2x എന്നെഴുതിയിട്ടുണ്ട്. ഇതിനെ 1.5 ലിറ്റർ വരെ ആക്കാം. കമ്പനി പറയുന്നത് 1.5 ലിറ്ററാണ്. പക്ഷെ ഞങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് കിട്ടിയേക്കുന്ന റിസൾട്ട്, പല ആവർത്തി നമ്മൾ ഉപയോഗിച്ച് നമുക്ക് കിട്ടിയേക്കുന്ന റിസൾട്ടിൻ്റെ ഫലമായിട്ടാണ് പറയുന്നത്. 100 മില്ലി ഇതിനകത്തുനിന്ന് എടുത്തിട്ട് അതിനെ നമ്മൾ ഇതൊരു കോൺസെൻട്രേഷൻ ആയിട്ടുള്ള ഫോമിലാണ്, കോൺസെൻട്രേറ്റഡ് ഫോമിലുള്ളതാണ്. അതിനെ നമ്മൾ ഇത്തിരി കണ്ട് ഡയലൂട്ട് ചെയ്ത് ഇതുപോലെ, ഇത് 1.5 ലിറ്ററിൻ്റെ തന്നെ ബോട്ടിലാണ്. പക്ഷേ ഞാൻ 50 മില്ലിക്ക് അര ലിറ്ററാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് 100 മില്ലി ചേർത്താം. ഇനി 125 മില്ലി ആയാലും കുഴപ്പമില്ല. അപ്പം 4 തവണ നമുക്ക് 4 ലിറ്ററാക്കി ഇതിനെ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ലാഭമുള്ള ഒരു ഉൽപ്പന്നമാണ്. കൂടാതെ സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഈ ഒരു ഉൽപ്പന്നം ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള MY LIFESTYLE കമ്പനിയുടെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി മാത്രമാണ് കിട്ടുകയുള്ളൂ. മറ്റ് കടകളിലൊന്നും കിട്ടുകയില്ല. അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിംഗ് ഇതിന് ഇല്ല. ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, not for online sale എന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലെയുള്ള ആളുകളിൽ നിന്ന് ഇതൊന്ന് വാങ്ങിച്ചുപയോഗിച്ച് നോക്കുക. നമ്മുടെ കുടുംബത്തിൻ്റെ ഒക്കെ സംരക്ഷണം, നമ്മുടെ കരൾ നല്ലതാണെങ്കിൽ ഏതാ 500-ൽ പരം രാസപ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കുന്നത് ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ കരളിൻ്റെ ഡാമേജ് ചില സിംറ്റംസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് പുളിച്ചു തികട്ടലായിട്ടും ഏമ്പക്കം ഗ്യാസിൻ്റെ പ്രശ്നമായിട്ടും ഒപ്പം തന്നെ ലേസി, അതായത് നമ്മൾ ഉറക്കം തൂങ്ങിയ അവസ്ഥയിലും, അതുപോലെ തന്നെ നമുക്ക് മുഖത്ത്, സ്ത്രീകളുടെയൊക്കെ മുഖത്ത് കരിമംഗല്യം ഏറ്റവും കൂടുതൽ കാണുന്നത് കരളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ്. അതുപോലെ തന്നെ വയറ് ഒരുപാട് പുറത്തേക്ക് തള്ളി വരുന്നത്, ആളുകൾ പറയും ഗ്യാസിൻ്റെ ആണ്, പക്ഷേ ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്ന സമയത്താണ് വയറ് ഒരുപാട് പുറത്തേക്ക് തള്ളി തള്ളി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഞാനീ പറഞ്ഞതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റ് കമ്പനികളുടെ രാസമാലിന്യം കൂടുതലുള്ള ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ പാത്രം കഴുകാനൊക്കെ ആയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ. അതുമല്ല, ഇതൊരു മറ്റെന്തെങ്കിലും സിവിയറായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലമുള്ളതാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഡോക്ടറെ കാണണം. ഈ ഉൽപ്പന്നങ്ങളൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ നിന്ന് ശാശ്വതമായിട്ട് പരിഹാരം കൊടുക്കാൻ സാധിച്ച ഒരു ഉൽപ്പന്നമാണ്. അപ്പം ഈ ഉൽപ്പന്നത്തിന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യാനായിട്ടുള്ള നമ്പർ 9961004143. അപ്പം ഈ ഉൽപ്പന്നങ്ങൾ കൊറിയർ ആയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് അയച്ചു തരുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കണമെങ്കിലും തൊട്ടടുത്തുള്ള സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. Okay, thank you.